നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിവോഴ്സ് ചിലപ്പോൾ അതൊരു തെറ്റല്ല, കുറ്റവുമല്ല. ആത്മാഭിമാനം അടിയറ വെക്കേണ്ട ഇടങ്ങളിൽ മരണത്തെക്കാൾ മനോഹരമായ ഒരു തീരുമാനമാണത്. അതൊരു ചെറുത്തുനിൽപ്പാണ്, പുതിയൊരു ജീവിതത്തിന്റെ തുടക്കവുമാണ്. പൊരുത്തപ്പെടാത്ത ഇടങ്ങളിൽ അതൊരു ധീരമായ നിലപാടുമാണ്. ബന്ധങ്ങളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ സ്വയം ബോധ്യപ്പെടുത്താൻ തക്കതായ കാരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം. കാരണമറിയാതെ കാത്തിരിക്കുവാനും ഓർമ്മകൾ കൊണ്ട് കാലം കഴിച്ചു കൂട്ടുവാനും ആരും ഇവിടെ വിധിക്കപ്പെടേണ്ടതില്ല. രജനീകാന്തിന്റെ മകൾ ഐശ്വര്യയും നടൻ ധനുഷുമായിട്ടുള്ള 20 വർഷത്തെ ദാമ്പത്യത്തിന് തിരശീല വീണ് കഴിഞ്ഞിരുന്നുവല്ലോ. അവരുടെ ജീവിത വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചാലോ? കസ്തൂരി രാജ തമിഴ് സിനിമയിലെ ഒരു പ്രശസ്ത എഴുത്തുകാരനും സംവിധായകനുമാണ്. അദ്ദേഹത്തിന് 2 ആൺമക്കളും 2 പെൺമക്കളുമാണ് ഉള്ളത്. മൂത്ത മകൻ സെൽവരാഘവൻ ഒരു സംവിധായകനാണ്. ഇളയ മകൻ വെങ്കിടേശ്വര പ്രഭു എന്ന ധനുഷ്. ജ്യേഷ്ഠൻ സെൽവരാഘവൻ അനുജനെ അഭിനയിക്കാൻ നിർബന്ധിക്കുന്നു. നിരന്തര നിർബന്ധത്തിനൊടുവിൽ ജ്യേഷ്ഠന്റെ ആഗ്രഹത്തിന് അനുജൻ വഴങ്ങുന്നു. അച്ഛൻ സംവിധായകനാകുന്നു, മകൻ അഭിനയിക്കുന്നു. തുള്ളുവതോ ഇളമൈ എന്ന ധനുഷ് നായകനായ ആദ്യ തമിഴ് സിനിമ തമിഴ്നാടിന്റെ മണ്ണിൽ പിറന്നു വീഴുന്നു. ആ ചിത്രത്തിന്റെ വിജയത്തോടെ ധനുഷ് എന്ന പുതിയ നായകൻ ഉദയം കൊള്ളുന്നു. തുടർന്ന് 1-2 പടങ്ങൾ ആവറേജ് വിജയങ്ങൾ കൈവരിച്ചുവെങ്കിലും പൊല്ലാത്തവൻ എന്ന ചിത്രത്തിന്റെ വിജയത്തോടുകൂടി ധനുഷ് തമിഴ് സിനിമയിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുന്നു. ധനുഷിന്റെ സഹോദരിമാരായ വിമല ഗീത്, കാർത്തിക ദേവി എന്നിവരുടെ കൂട്ടുകാരിയായിരുന്നു രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ. രജനീകാന്തിന് 2 പെൺമക്കളാണുള്ളത്. മൂത്ത മകൾ ഐശ്വര്യ, രണ്ടാമത്തെ മകൾ സൗന്ദര്യ. ഐശ്വര്യ സിനിമാ നിർമ്മാതാവും സംവിധായികയുമൊക്കെയാണ്. സൗന്ദര്യ സിനിമയിൽ തന്നെ പ്രവർത്തിക്കുന്നു. അവർ ഒരു ഗ്രാഫിക് ഡിസൈനർ കൂടിയാണ്. ധനുഷിന്റെ സഹോദരിമാരുമായിട്ടുള്ള ഐശ്വര്യയുടെ സൗഹൃദം സഹോദരൻ ധനുഷുമായിട്ടുള്ള പ്രണയത്തിലേക്ക് വഴിതെളിച്ചു. ഈ പ്രണയബന്ധം മണത്തറിഞ്ഞ പത്രമാധ്യമങ്ങൾ ചില സൂചനകൾ കൊടുത്തെങ്കിലും രണ്ടുപേരും അത് അന്ന് നിഷേധിക്കുകയാണ് ഉണ്ടായത്. അന്ന് ധനുഷ് അതിനോട് പ്രതികരിച്ചത്, ഐശ്വര്യ എന്റെ സഹോദരിമാരുടെ കൂട്ടുകാരി മാത്രമാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ മറ്റു ബന്ധങ്ങളൊന്നുമില്ല എന്ന്. ആ വാക്കുകൾ പലരും വിശ്വസിക്കുവാൻ തക്കതായ കാരണവുമുണ്ട്. എന്തെന്നാൽ ഐശ്വര്യ ധനുഷിനേക്കാൾ 2 വയസ്സ് മൂത്തതാണ്. പ്രണയം തുടങ്ങുമ്പോൾ ആരും അറിയാതെ അത് രഹസ്യമായി വെക്കുക എന്നത് സ്വാഭാവികമാണല്ലോ, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളുടെ. വിട്ടുപിരിയാൻ പറ്റാത്ത വിധം പ്രണയം ദൃഢമായപ്പോൾ അവർ അത് തുറന്നു പറയുകയും രണ്ട് കുടുംബങ്ങളും ചേർന്ന് വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്തു. രജനീകാന്തിന്റെ മരുമകൻ എന്ന നിലയിൽ ധനുഷിന് തമിഴ് സിനിമാ രംഗത്ത് അതിൻ്റെതായ പ്രത്യേക ആദരവും പരിഗണനയും ലഭിക്കുകയുണ്ടായി. അമ്മായിയപ്പന്റെയും മരുമകന്റെയും സിനിമകൾ ബോക്സ് ഓഫീസിൽ വൻ വിജയം വരിക്കുകയും ഒപ്പം വളരെ സന്തോഷപ്രദമായ കുടുംബജീവിതം മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഐശ്വര്യ ധനുഷ് ദമ്പതികൾക്ക് രണ്ട് ആൺകുട്ടികൾ ജനിച്ചു. മൂത്ത മകന്റെ പേര് യാത്ര, രണ്ടാമത്തത് ലിംഗ. പിന്നീട് ധനുഷിന്റെ ഒരു യുഗമായിരുന്നു. ധനുഷ് അഭിനയിച്ച മിക്കവാറും എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഡൂപ്പർ ഹിറ്റുകൾ. യാരടി മോഹിനി, പൊല്ലാത്തവൻ, പഠിക്കാത്തവൻ, ഉത്തമപുത്തിരൻ, ആടുകളം, മാപ്പിളൈ ഇതെല്ലാം ഹിറ്റ് പരമ്പരയിൽപ്പെട്ടതാണ്. ഇതിനിടയിൽ ധനുഷ് രണ്ട് പ്രാവശ്യം ബെസ്റ്റ് ആക്ടർ നാഷണൽ അവാർഡും കരസ്ഥമാക്കുന്നു. തന്റെ ഭാര്യ പിതാവായ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് പോലും നേടാനാവാത്തതായിരുന്നു ഈ നാഷണൽ അവാർഡ് നേട്ടങ്ങൾ. ധനുഷ് സിനിമയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ രജനീകാന്തിന്റെ കടുത്ത ആരാധകനായിരുന്നു. തന്റെ ആരാധനാമൂർത്തിയുടെ മകളെ വിവാഹം കഴിച്ച ശേഷം ധനുഷ് പറയുന്നു, എന്റെ ഭാര്യ ഐശ്വര്യ രജനിയേക്കാൾ നൂറിരട്ടി സിമ്പിളാണെന്ന്. ധനുഷ് വെറുമൊരു നടൻ മാത്രമല്ല, ഗായകനും നിർമ്മാതാവും പാട്ടെഴുത്തും ഒക്കെ ചേർന്ന ഒരു സകലകലാവല്ലഭനാണ്. ധനുഷ് ഏറ്റവും പ്രായം കുറഞ്ഞ അന്നത്തെ ബെസ്റ്റ് ആക്ടർ നാഷണൽ അവാർഡ് ജേതാവുമാണ്. 2011 ആടുകളം എന്ന ചിത്രത്തിനും 2021 വീണ്ടും best actor national award Asuran എന്ന ചിത്രത്തിനും ലഭിക്കുകയുണ്ടായി. ഇതിനിടെ 2017 മധുരയിലെ മേലൂർ എന്ന സ്ഥലത്ത് നിന്ന് ഒരു വൃദ്ധ ദമ്പതികളെത്തി ധനുഷ് തങ്ങളുടെ മകനാണെന്നുള്ള അവകാശം ഉന്നയിക്കുന്നു. പഠിക്കാത്തതിന് വഴക്ക് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്നും ഓടിപ്പോയതാണെന്ന് അവർ പറയുന്നു. വൃദ്ധ ദമ്പതികളുടെ മുന്നിലേക്ക് നിരവധി ചാനലുകളുടെ മൈക്കുകളും ക്യാമറകളും നിരന്നു. അങ്ങനെ ആ വാർത്ത വലിയ കോളിളക്കം സൃഷ്ടിച്ചു. മകനെന്ന നിലയിൽ അവരെ സംരക്ഷിക്കേണ്ട ചുമതല ധനുഷിനാണെന്ന് അവർ അതിലൂടെ വിളിച്ചു പറഞ്ഞു. തന്റെ പിതൃത്വം തെളിയിക്കാൻ ധനുഷിന് കോടതി കയറേണ്ടി വന്നു. എതിർകക്ഷികൾ ക്രിമിനൽസ് ആണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ധനുഷിന് ഈ വിഷയത്തിൽ നീതി ലഭിച്ചു. ജല്ലിക്കെട്ട് വിഷയം തമിഴ്നാട്ടിൽ ആളിക്കത്തി നിൽക്കുന്ന വേളയിൽ തമിഴ്നാട്ടിലെ മൃഗസ്നേഹികളുടെ സംഘടനയായ പെറ്റ എന്ന സംഘടനയ്ക്ക് സപ്പോർട്ടുമായി ധനുഷ് എത്തിയെന്ന വാർത്ത പരന്നു. പെറ്റായുടെ ടീഷർട്ട് ധരിച്ച ധനുഷിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ജല്ലിക്കെട്ടിന് ധനുഷ് എതിരാണെന്നുള്ള വിവാദവും ഉയർന്നു. ഇത് വൻ വിവാദമായി. എന്നാൽ ഇതാരോ ഫേക്കായി നിർമ്മിച്ച് പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആയിരുന്നു. ധനുഷ് അതിന്റെ സത്യാവസ്ഥ ട്വിറ്ററിൽ കൂടെ ജല്ലിക്കെട്ട് തമിഴ്നാട് സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണെന്നും താൻ അതിനെതിരല്ലെന്നും പറഞ്ഞ് ആ പ്രശ്നം പരിഹരിക്കുകയാണ് ഉണ്ടായത്. ധനുഷും ശ്രുതി ഹാസനും നായിക നായകന്മാരായി അഭിനയിച്ച ചിത്രമാണ് 3. ഈ പടത്തിന് വേണ്ടി ധനുഷ് തന്നെ എഴുതി പാടിയ പാട്ടാണ് why this Kolaveri Kolaveri എന്നുള്ള ഗാനം. യൂട്യൂബിൽ 465 മില്യൺ ആൾക്കാർ കണ്ട് ചരിത്രം സൃഷ്ടിച്ച പാട്ടായിരുന്നുവെങ്കിലും പടം സൂപ്പർ ഫ്ലോപ്പായിരുന്നു. പടത്തിന്റെ പരാജയത്തോടൊപ്പം തന്നെ ജീവിത പരാജയത്തിലേക്കുള്ള വഴിയും ഒരുങ്ങുകയുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ ധനുഷിനെയും ശ്രുതി ഹാസനെയും ചേർത്തുള്ള ഗോസിപ്പുകൾ കാട്ടുതീ പോലെ പടർന്നു. അതിനെക്കുറിച്ച് ശ്രുതി ഹാസൻ പറയുന്നു, പതിനായിരക്കണക്കിന് ഗോസിപ്പുകൾ സിനിമാ മേഖലയിൽ ഉണ്ടാകും, അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറേയില്ല എന്ന്. ഐശ്വര്യ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്, എന്റെ ബാല്യകാല സുഹൃത്താണ് ശ്രുതി ഹാസൻ, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളാണ് ഈ പറയുന്നത് എന്നതായിരുന്നു. എന്നാൽ അവരുമായി അടുപ്പമുള്ള ചിലർ ഇപ്പോൾ പറയുന്നു, അന്നങ്ങനെ പറഞ്ഞത് ഭർത്താവിനെ മോശക്കാരനാക്കാതിരിക്കാനും അദ്ദേഹത്തിന്റെ ഇമേജ് തകർക്കാതിരിക്കാനും വേണ്ടിയാണെന്നാണ്. ഇതുപോലെ ഉയർന്നു വന്ന മറ്റൊരു ഗോസിപ്പാണ് നടി അമല പോളും ധനുഷുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച്. ധനുഷിന്റെ ചില ചിത്രങ്ങളിൽ അമല പോൾ കൂടുതൽ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുകയും തുടർച്ചയായി അഭിനയിക്കുകയും ചെയ്തപ്പോൾ ഇവരെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകൾ പരന്നു. അമല പോളിന്റെ ആദ്യ വിവാഹ ബന്ധം വേർപിരിയാനുള്ള കാരണം ഇവർ തമ്മിലുള്ള അടുപ്പമാണെന്നായിരുന്നു കഥകൾ. ഐശ്വര്യ തന്റെ പിതാവിനെയും ഭർത്താവിനെയും നായകരാക്കിയെടുത്ത ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ പരാജയം ഏറ്റുവാങ്ങി. ഇതിനിടയിൽ ധനുഷിന്റെ കുടുംബവും രജനിയുടെ കുടുംബവും തമ്മിൽ സഹകരണം തീരെ ഇല്ല എന്നുള്ള വാർത്തകളും പുറത്തുവന്നു. ധനുഷിനെ കുറിച്ചുള്ള വിവാദങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ ഐശ്വര്യ തനിക്ക് ശരിയെന്ന് തോന്നുന്ന ജീവിത പാതയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അങ്ങനെ അവരുടെ പരസ്പര ധാരണയില്ലാത്ത ദാമ്പത്യത്തിന്റെ അടിത്തറ ഇളകാൻ തുടങ്ങി. ഇവരുടെ ഈ ദാമ്പത്യ തകർച്ചയിൽ ഏറ്റവും അധികം വേദനിക്കുന്നത് രജനീകാന്തും ഭാര്യ ലതയും പിന്നെ നിഷ്കളങ്കരായ ആ രണ്ട് ആൺമക്കളുമാണ്. രജനീകാന്ത് ഇപ്പോൾ കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് അനാഥരെ പോലെ കഴിയുന്ന ഈ ചെറുമക്കളോടൊപ്പമാണ്. അങ്ങനെ രണ്ടുപേരും അവർക്കിഷ്ടമുള്ള രീതിയിൽ രണ്ട് വഴിയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായി. സിനിമാ പ്രേമികളുടെ മനസ്സിൽ ലോകത്തെ ഏത് കാര്യവും നിഷ്പ്രയാസം സാധിച്ചെടുക്കുന്ന നായകൻ, തനിക്ക് നേരെ വരുന്ന വെടിയുണ്ടകളെ പോലും നോട്ടം കൊണ്ട് തിരിച്ചുവിടുന്ന, താൻ ഒരു തടവേ സൊന്നാൽ 100 തടവേ സൊന്ന മാതിരി എന്ന ഡയലോഗുകൾ വെച്ച് കാച്ചുന്ന രജനിക്ക് സ്വന്തം മകളുടെ ജീവിതത്തിന്റെ നേർക്കുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയില്ല. യഥാർത്ഥ ജീവിതത്തിൽ ഒരു നിസ്സഹായകനായ പിതാവിനെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അവസാനം ബന്ധം വേർപിരിയാം എന്ന് തീരുമാനിക്കുകയും അത് കുടുംബ കോടതിയുടെ മുൻപാകെ എത്തുകയും ചെയ്യുന്നു. അവർ രണ്ടുപേരും നിരത്തിയ കാരണങ്ങൾ എന്താണെന്ന് പുറം ലോകത്തിന് അറിയാൻ കഴിഞ്ഞില്ല. കാരണം ഇൻ ക്യാമറ അടച്ചിട്ട കോടതിയിലായിരുന്നു വിസ്താരം ഉൾപ്പെടെയുള്ള കോടതി നടപടികൾ നടന്നിരുന്നത്. 2024 കോടതി രണ്ടുപേർക്കും വിവാഹമോചനം അനുവദിച്ചു. എന്നാൽ കുട്ടികളുടെ കാര്യത്തിൽ രണ്ടുപേരും കൂട്ടായ തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അച്ഛനും അമ്മയ്ക്കും കുട്ടികളുടെ എല്ലാ കാര്യത്തിലും ഒന്നിച്ചുള്ള സഹകരണമുണ്ടാകും. അങ്ങനെ മക്കളുടെ എല്ലാ കാര്യത്തിലും പരസ്പര ധാരണയോടുകൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ആരാധകരിൽ ഒരു വിഭാഗം പറയുന്നു അവർ വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യതയുമുണ്ടെന്ന്. അങ്ങനെ സംഭവിച്ചാൽ അത് രജനീകാന്ത് ചിത്രത്തിന്റെ ക്ലൈമാക്സ് പോലെയാകും. എല്ലാം ശുഭ പര്യവസാനം. ക്ഷമ എന്ന് പറയുന്നത് കീഴടങ്ങലല്ല, അനുസരണ എന്ന് പറയുന്നത് അടിമത്തവുമല്ല. നമുക്ക് പറ്റുന്ന തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുന്നതിൽ യാതൊരു ജാള്യതയും കാണിക്കേണ്ടതില്ല. അവർ പരസ്പരം ക്ഷമിച്ച് വീണ്ടും ഒന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.